റിംഗ്ടോൺ ആയിരുന്നാ?
ഹലോ, എടാ ക്ലീറ്റസേ, ആ ഇവിടെ സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. ആ എന്റെ ഭാര്യേനെയും വേലക്കാരനെയും കൂടെ ഞാനിപ്പോ അങ്ങ് പറഞ്ഞു വിടും, അവര് പൊക്കോളും. എന്തോ എടാ നീ കൊണ്ടുവരാന്ന് പറഞ്ഞ കൊണ്ടുവന്നെ. വയസ്സാം കാലത്ത് മനുഷ്യന്റെ ഓരോ ആഗ്രഹങ്ങളാണത്. എടാ ഞാൻ അവളോട് ചോദിച്ച, അവള് പറഞ്ഞു വയസ്സാം കാലത്ത് നിങ്ങൾക്ക് എന്തിന്റെ നോക്കുറവെന്നൊക്കെ ചോദിക്കണ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആഗ്രഹങ്ങളുടെ കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുമല്ലേ കേട്ടോ.
മ്യൂസിക്.
ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ എങ്ങും ആരും ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോന്ന് ഞാൻ നോക്കിയിട്ട് വരാം കേട്ടോ. നീ ബാക്കിയൊക്കെ സെറ്റ് ചെയ്തോ. ആ
ആഹാ.
എന്നെയും കൊച്ചമ്മയും കൂടെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് മുതലാളിക്കും ക്ലീറ്റസിനും കൂടെ ഡിങ്കോൾഫി. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ഈ വീട്ടിൽ വേറെ ആരെയും അവിഹിതം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. കുഞ്ഞമ്മ, ഓ കൊച്ചമ്മ, കൊച്ചമ്മ.
എടാ കിടന്ന് വിളിച്ച് കൂവാതടാ, ഞാൻ ദാ വരണടാ. എന്തടാ ദാമു?
അയ്യോ ദാമുവാണാ രാമു.
ആ, എന്നാ രാമു പറ.
ഇവിടെ ഒരു അവിഹിതം നടക്കാൻ പോണു.
ആരൊക്കെ?
ഞാനും കൊച്ചമ്മയും.
അയ്യേ.
അതല്ല, മുതലാളിയും ക്ലീറ്റസും കൂടാ.
പിന്നെ അയ്യേ,
ഓ സെറ്റ് സാരി ഉടുത്തോണ്ട് നിന്ന് തെറ്റിദ്ധരിക്കല്ലേ.
നീ കാര്യം എന്താണെന്ന് തെളിച്ച് പറ എന്റെ രാമു.
കൊച്ചച്ച ഇല്ലേ?
കൊച്ചച്ഛനാ?
അല്ല കുഞ്ഞമ്മേ.
കുഞ്ഞമ്മയാ?
അച്ചപ്പോ ഇവിടുത്തെ സാറല്ലാത്തോണ്ടെന്നാ വിളിക്കുന്ന.
അച്ചപ്പോ? മുതലാളിയടാ.
ആ മുതലാളിയും ക്ലീറ്റസും കൂടാ നമ്മളെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ എന്തോ ഡിങ്കോൾഫി ഒപ്പിക്കാനുള്ള പരിപാടിയാണ്.
ആ രണ്ട് അനാവശ്യം പറയരുത് കേട്ടാ എന്റെ ചേട്ടനെ പറ്റി. 10-45 കൊല്ലമായി ഞാനും അങ്ങേരും കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഞാനല്ലാതെ അങ്ങനെ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്.
എന്തോന്ന്?
നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോയതിന് ശേഷം അവരിവിടെ ഒരു പെണ്ണിനെ വിളിച്ചു വരുത്താൻ പോണ്.
എടാ അത് പെണ്ണൊന്നും ആയിരിക്കൂലടാ, വല്ല കുപ്പിയുടെ കാര്യമായിരിക്കും കൊണ്ടുവരാൻ ക്ലീറ്റസിന്റെ അടുത്ത് പറഞ്ഞത്.
ഈ അലമാര ഇരിക്കണ കുപ്പി ഞാൻ കുടിച്ചിട്ട് പോലും തീരല്ല, പിന്നെയാണ് അങ്ങേര് കുടിക്കാൻ. ഇവിടെ പെണ്ണിനെ വിളിച്ചിറക്കാൻ പോണ. സംശയമുണ്ടാ കൊച്ചമ്മയ്ക്ക്? സംശയമുണ്ടാ?
ഉണ്ട്
മുതലാളി വരുമ്പോ നമ്മൾ പോണില്ല എന്നൊന്ന് പറഞ്ഞു നോക്ക്.
തന്നെ. എന്നാ വരട്ട്.
ഇത് എന്തുവാന്ന്, ഇത് ഒരു കാര്യത്തിന് നമ്മൾ പോകാനായിട്ട് ഏൽപ്പിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാന്ന് പറഞ്ഞല്ലേ, കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ ഉത്തരവാദിത്ത കുറവല്ലേ ഇത്? ഇറങ്ങും അങ്ങോട്ട്.
ചേട്ടാ, ചേട്ടന്റെ മുഖത്തിനൊക്കെ ഭയങ്കര ക്ഷീണം ചേട്ടാ.
എനിക്കോ?
ചേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ പോവും?
എൻ ദൈവത്തിനാ എനിക്കൊരു കുഴപ്പമില്ല കണ്ണത്. I am ready.
അയ്യോ അയ്യോ.
Push up.
No problem, I am ready. ഒരു പ്രശ്നമില്ലടി എനിക്ക്. വയസ്സായെന്ന് നോക്കണം, ഞാനിപ്പോഴും 18 അല്ലേ? നിങ്ങളൊന്ന് പോ.
നനഞ്ഞ പടക്കത്തിന്റെ ചീറ്റല് കണ്ട.
അല്ലേ?
ഞാൻ പറഞ്ഞ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ വണ്ടിയെ കൊണ്ട് ഇതൊക്കെ കയറ്റി വെക്കാവേ. പെട്ടെന്ന് വിളിച്ചോണ്ട് പോടാവേ.
ഞാൻ പറഞ്ഞ
മതി, എനിക്ക് മനസ്സിലായടാ, എനിക്ക് മനസ്സിലായി. കട്ടിലിൽ കിടന്നിട്ട് കയറി തൂങ്ങി എണീക്കണ മനുഷ്യനാണ് ഇപ്പൊ ഒറ്റയടിക്ക് 3 പുഷപ്പ് അടിച്ചത്.
മാത്രമല്ല കറങ്ങി അടിച്ചേക്കണം.
ഇത് കറങ്ങിയടിയല്ലടാ, അങ്ങനെ കൃമിയടിയാണ്.
ഓ
അത് ഞാൻ ഇന്ന് തീർത്തു കൊടുക്കും, ഇന്ന് തീർത്തു കൊടുക്കും ഞാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, പോണത് പോലെ അഭിനയിക്കും. എന്നിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് അതുവഴി കറങ്ങി അടുക്കള വഴി കയറി നമ്മള് ബെഡ്റൂമിൽ ഇരിക്കും.
കൊച്ചമ്മ, മുതലാളി അങ്ങനെ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദിയോട് കാണിക്കൂല.
അതല്ല പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങേരെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഇരിക്കുമെന്ന്.
ഒളിച്ചിരിക്കുമെന്ന്.
ഓ,
കൊച്ചമ്മയ്ക്കൊരു കാര്യം അറിയാമോ? മനിതൻ ഉണർന്നു കൊള്ള, ഇത് മനിതക്കാതലല്ലേ, മതിലിൻ ചാടി അവിഹിതമാനത്.
അപ്പൊ നമുക്ക് പോവാം.
പോവാം.
രാമു, നമുക്ക് പോവാടാ.
ഓ പോവാം.
ആ വാ, ഇറങ്ങ്.
പോകുന്നു.
ആ വാ
എവിടെ വയ്ക്കും?
വാ വാ, പോവാ.
ക്ലീറ്റസേ, എടാ പോടാ, രണ്ടുപേരും പോടാ. ഇല്ല ഇല്ല, ഇനി പ്രശ്നമൊന്നുമില്ല. ആ എന്നേ എടാ നീ പെട്ടെന്ന് വാടാവേ, മനുഷ്യനിവിടെ എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലായിരിക്കേ. വാ വാ.
അതെന്താ? അയ്യോ,
കൃഷ്ണൻകുട്ടി, ഞാൻ വരുന്ന വഴിക്ക് ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഭാഗ്യത്തിന് ഒരാളുടെയും കണ്ണിപ്പെട്ടിട്ടില്ല.
ആ
എനിക്കാണെ ആകെ ടെൻഷൻ അടിച്ച് പാടില്ല. ദൈവത്തെ ഓർത്ത് നീ എന്നെ, ഞാൻ ആദ്യമായിട്ടായി പണിക്ക് കൂട്ടി നിൽക്കുന്നു.
നിന്റെ എക്സർസൈസ് ക്ലീറ്റസ്, നീ ഒരു കാര്യം ചെയ്, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ അവരൊക്കെ പോയില്ലോ, ഇനി വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഓയ്, പ്രശ്നമുണ്ട്.
ആ
ഒരു കാരണവശാലും ഇതിന്റെ പിന്നിൽ ഞാനാണെന്നുള്ള കാര്യം നിന്റെ ഭാര്യ അറിയാൻ പാടില്ല.
ആ
മനസ്സിലായി? അറിഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഈ ലോകം മൊത്തം പറഞ്ഞ് നാറ്റിക്കും.
ആ
ആ
അതല്ലെങ്കിലും ഞാൻ ഇന്ന് നിന്നെ നാറ്റിക്കൂടാ ക്ലീറ്റസേ.
അത് അവളറിയില്ല. എന്നാലും എന്റെ ക്ലീറ്റസ് എങ്ങനെ ഒപ്പിച്ചത്?
ഓൺലൈൻ ആപ്പ് വഴി സെറ്റ് ചെയ്തു.
ആ ആണോ?
എടാ, ഓൺലൈൻ വഴിയൊക്കെ ഇത് കിട്ടുവോടാ?
ആവശ്യക്കാരന് ചൊവ്വേന്നും വരും.
എടേ ഒന്ന് കാട്ടെ, ഒന്ന് വിളിച്ചല്ലേ, നീ വിളിച്ചേ.
ഇതുവരെ നീ കണ്ടിട്ടില്ല. കൊതിയൻ.
എവിടെ എത്തി?
ഹലോ.
ഹലോ.
ആ, ഇപ്പൊ എവിടെ എത്തി?
Sir, 2 minutes sir.
അത് ഓക്കെ, വഴിയൊക്കെ അറിയാലോ അല്ലേ?
വരാം, 2 മിനിറ്റ്സ്. അറിയാം സാർ.
ഈ കേറി വരുമ്പോ ആരെ ശ്രദ്ധിക്കാനൊന്നും നിൽക്കണ്ട. വരുന്ന പാടെ ഒരു പച്ച ഗേറ്റ് കാണും, അത് തുറന്നെങ്കിൽ കയറി അങ്ങ് പോന്നാ മതി.
Okay sir.
Okay, thank you.
Okay.
വാടറാ വാടറാ.
എങ്ങനെയുണ്ട്? ആ
കൊള്ളാല.
ഫോണിൽ കണ്ടപ്പോ തന്നെ ഇങ്ങനെ ആക്രാന്തം, നേരിട്ട് കണ്ടാലാ
ഒന്നും നടക്കൂല. അല്ല, നടക്കാൻ ഞാൻ സമ്മതിക്കൂലെന്ന്.
വന്നു വന്നു.
വന്നു. നീ പോയി വിളിച്ചോണ്ടോ.
ഞാനാണ് ആവശ്യക്കാരൻ, നീയല്ലേ?
അല്ലടാ, നീ പോയി വിളിച്ചോണ്ടോ.
ഞാൻ പോവില്ല, നീ പോ.
ഞാൻ പോയി, നീ പോയി വിളിച്ചോണ്ട് വാ.
ഞാൻ പോവില്ല, നീ പോടാ.
ഞാൻ പോയി വിളിച്ചാ മതിയോ? ഞാൻ പോയി വിളിച്ചോണ്ട് വന്നാ മതിയാ?
അല്ല
അല്ല,
എടാ പരട്ട ക്ലീറ്റസേ, നിങ്ങളൊരൊറ്റ ഒരുത്തനാണ് എന്റെ അണ്ണനെ ചീത്തയാക്കണത്.
ഞാൻ അങ്ങനെ ചീത്തയാക്കിയതല്ല, എന്നോടൊരു ആവശ്യം പറഞ്ഞു, ഞാനത് ചെയ്തു കൊടുത്തത് മാത്രമേ ഉള്ളൂ.
പിന്നെ
അല്ലാതെ ഞാൻ വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അറിയാലോ, എന്നെ കാല് വിളിക്ക, എന്നെ തെറ്റിദ്ധരിക്കരുത്, എന്നെ തെറ്റിദ്ധരിക്ക.
അങ്ങനെ പറഞ്ഞ ഉടനെ നിങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവോ? എന്റെ കാലൊന്നും പിടിക്കണ്ട.
അതുകൊണ്ട്
കൊച്ചമ്മ, കൊച്ചമ്മ, വാതിൽ ഞാൻ തുറക്കാം.
പോയി തുറയടാ.
എനിക്ക് അവളെ ഒന്ന് കാണുകയും വേണം, അവളെ നമ്പരും വേണം.
Hi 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 hi.
Hi,
ആ ഒരൺപട്ടവളെ അങ്ങ് തൊപ്പി വെച്ച് ഇറങ്ങിയിരിക്കണ ഷിമിട്ടി. എടി, നീ ഇതുപോലെ കുടുംബത്തിൽ കയറി കളിക്കുമല്ലേടി? നല്ല കുടുംബം ചീത്തയാക്കാൻ വേണ്ടിയാണടി നീ ഒരുങ്ങി കെട്ടി ഇറങ്ങണത് രാവിലെ.
അപ്പച്ചാ, അപ്പച്ചാ, ഏതാ അപ്പച്ചാ ഈ തള്ള?
അപ്പച്ചനാ തള്ളേന്നൊക്കെ വിളിച്ചാണ്ടല്ല.
ഇത് എന്തുവാന്നേ ഇത്? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഇവിടുന്ന് ആരെങ്കിലും ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്താ?
ഞാനാ ഓർഡർ ചെയ്തേ, ഞാനാ ഓർഡർ ചെയ്തേ.
അപ്പച്ചനാണോ ഓർഡർ ചെയ്തത്? ആ, അത് കൊടുക്കാൻ വന്ന ഡെലിവറികളാ ഞാൻ.
ഫുഡാ?
ആ, പായസം.
പായസം.
പായസോ?
ആ, ഞാൻ പായസം കുടിക്കാൻ ആഗ്രഹിച്ചു, നീ സമ്മതിക്കൂലല്ലോ. അതുകൊണ്ട്
എന്നോട് പ്രത്യേകം പറഞ്ഞു പായസം വേണമെന്ന്. എത്ര വർഷമായി അവൻ കഴിച്ചിട്ട്, ഒരാഗ്രഹമല്ലേ?
ഷുഗറിന്റെ അസുഖമുള്ളതുകൊണ്ട് നീ കുടിപ്പിക്കല്ല.
ചിലോടത്ത് ശരിയാവും, ചിലോടത്ത് ശരിയാവൂല, പൊളിഞ്ഞുപോയി.
പായസം ഇപ്പൊ ആർക്കാ വേണ്ടത്?
ആ, അവിടെ അവന്.
ഇഞ്ഞതാ.
അതെ അമ്മച്ചി, വായി തോന്നുന്ന വിളിച്ചു പറയുമ്പോഴേ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഒന്ന് അന്വേഷിക്കണം. ആ, ഞങ്ങൾക്ക് അസോസിയേഷൻ ഒക്കെ ഉള്ളതാ.
മോളെ, പിന്നെ നീ വൈറ്റില വഴിയാണോ പോണേ?
അതെ,
എന്നാ പിന്നെ ഞാനും വേണം, എനിക്ക് പോവാ, ഞാനും വരുവാ. വാ.
എന്റെ കൂടെ വരണ്ട, അപ്പച്ചൻ വേറെ വണ്ടിക്ക് പോയിക്കോ.
ആ, അങ്ങനെ ഞാനാ വണ്ടിക്ക് പോക്കാം.
ആഹാ.
പയ്യെ പോടി.
പഞ്ചസാരന്ന് ഒരു പേപ്പർ എടുത്ത് എഴുതി കാണിച്ച് അപ്പ പിടഞ്ഞു വീഴാൻ നിക്കണ നിങ്ങളാണ് മനുഷ്യ പായസം കുടിക്കാൻ പോണത്.
നീ സമ്മതിക്കൂല, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
നിങ്ങൾ ഇത് കുടിച്ചിട്ടേ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഒറ്റയ്ക്കായി പോവൂലേ? അതറിഞ്ഞു വെച്ചിട്ടാണ് നിങ്ങൾ പായസം. ഇതിനേക്കാളും വല്ല പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കായിരുന്നു. എന്നാലും നിങ്ങൾ ഈ പായസം വാങ്ങിച്ചത് അതെനിക്ക് ഒട്ടും ക്ഷമിക്കാൻ പറ്റൂല മനുഷ്യ.
ശരി,
എനിക്കത് മനുഷ്യ മനസ്സിലാവൂല. പോ.
കരയാതെ, എന്നെ പൊന്ന് കരയാതെ, നിന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തോളാം. നീ പറഞ്ഞ അനുസരിച്ച് ഞാൻ ജീവിച്ചോളാം. ഞാൻ ഇനി പായസം കുടിക്കൂല. നീ പറഞ്ഞ പോലെ ഞാൻ എല്ലാം അനുസരിച്ചോളാം. ഇടയ്ക്ക് നീ ഒരു സാധനം വിട്ടായിരുന്നല്ലോ, പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വന്നാലും കുഴപ്പമൊന്നുമില്ലെന്ന്. അങ്ങനെ വിളിച്ചോണ്ട് വന്നാൽ കുഴപ്പമുണ്ടോ?
പരട്ടക്കിളവാ.